അമ്മ.
ഓ.
നമ്മക്ക് എല്ലാവർക്കും കൂടെ സിനിമ കാണാൻ പോയാലാ?
ഓ പോ മോനെ.
ആ. ഒരുങ്ങാ.
പക്ഷെ ഒരുങ്ങണ്ട.
അതെന്ത്?
ഒരുങ്ങണ്ടേ?
നമ്മൾ ഇവിടെ ഇരുന്നാ സിനിമ കാണുന്ന.
അപ്പഴേ തോന്നി.
ഇവിടെ ഇരുന്ന് സിനിമ കാണുന്നോ?
ആ, ഒരു നായികയുടെ സിനിമയാണ്.
നായികയുടെ?
ഓ, ഈ വീട്ടിലുള്ള ഒരു നായികയുടെ.
അത്
ആ.
എന്റെ സിനിമയെ ഞാൻ അഭിനയിച്ചത്?
ഓ. ആ, ഇന്ന് TV കൂടെ കാണാം.
അയ്യോ, അതെങ്ങനെ കാണും മക്കളെ?
കള്ളം.
മനോരമ മാക്സ്.
മനോരമ മാക്സിലാ?
മനോരമ മാക്സ്.
ആ,
അമ്മയുടെ മൂവി കള്ളം മനോരമ മാക്സ് വന്നിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചില്ലേ അമ്മയുടെ മൂവി തിയേറ്ററിൽ കാണാൻ പറ്റിയില്ലെന്ന്.
ആ ആ, പറ്റില്ല.
അപ്പൊ എല്ലാവരുടെയും വിഷമം അങ്ങ് തീർന്നിട്ടുണ്ട്. നമ്മുടെ സ്വന്തം മനോരമ മാക്സില് ഏപ്രിൽ 25-ാം തീയതി തൊട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ദാ നമ്മൾ പടം ഇപ്പോഴാണ് TV
വന്നിട്ടുണ്ടോ?
ഒരുപാട് സീനുകളിലുണ്ടല്ലേ?
കാണാൻ പോണത്. ഏ ആ,
അമ്മയുടെ ഹൈലൈറ്റ് സീനാണ്.
ഓ,
അതിപ്പോ നമ്മള് സസ്പെൻസ് ഒന്നും മുമ്പേ പൊളിക്കാൻ പറ്റത്തില്ല. ഒരു ത്രില്ലർ മൂവിയാണ്, സസ്പെൻസ് മൂവിയാണ്.
ആ ആ,
അതിന്റെ ആ റൂട്ട് കൊണ്ടുപോകണ തന്നെ അമ്മയാണ്.
അമ്മയാണ്. ബാ ബാ.
വാ.
ഇന്നലെ നീ പറഞ്ഞില്ലല്ലേ?
ആ,
ഞാൻ ഇന്നലെ കാണത്തില്ലായിരുന്നാ?
ഇന്നലെ കാണാൻ പറ്റില്ല, നമുക്ക് ഇന്ന് കാണാം.
ഞാൻ തിയേറ്ററിൽ രണ്ടു വട്ടമാണ് ഉണ്ട്, എനിക്ക് ആശ തീർന്നില്ല.
അതെ, കൊതി തീർന്നില്ല അമ്മയ്ക്ക്. വലിയ സ്ക്രീനിൽ കണ്ട് കൊതി തീർന്നില്ല.
ആ, എനിക്ക് ഇനിയും കാണണം. ബാ.
ഇനി നമ്മളെ വീട്ടിലെ കൊച്ചു സീൻ കാണാം.
ആ കൊച്ച്, ഓ എന്നാലും വേണ്ടിയില്ല,
അതും ഒരു ഭാഗ്യമാണ്. വാ,
വാ
എനിക്കിഷ്ടമുള്ളപ്പോഴെല്ലാം ഇട്ട് കണ്ടുകൂടെ?
വാ വാ വാ,
അത് തന്നെ
എല്ലാരും കാണണം കേട്ടോ.
എല്ലാരെയും കാണാം.
നൈറ്റില്.
വേഗം
അപ്പൊ നമ്മുടെ മനോരമ മാക്സ് ഓൺ ചെയ്യൂ.
അവിടെ ഒതുങ്ങിയിരുന്ന്, ഒരുങ്ങി ഒതുങ്ങിരി ഒതുങ്ങിരി, എനിക്കിരിക്കണം.
അമ്മയുടെ മൂവി കള്ളം.
അമ്മയുടെ മൂവി നമ്മളെ
ദാ അമ്മ, അമ്മ, നമ്മുടെ അമ്മ ദാ നിക്കുന്ന.
ദാ നിൽക്കുന്ന കള്ളം മൂവി.
കള്ളം മൂവി. ആ കള്ളം കൊണ്ടുപോണതായിരുന്നു നിങ്ങൾ നോക്കണം. അതാണ് ഇതിലെ സസ്പെൻസ് എന്ന് പറഞ്ഞത്. എല്ലാം നമുക്ക് വെളിപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. അത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ വിലയിരുത്തണം.
കണ്ട് വിലയിരുത്തണം.
അതുപോലെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം.
ആ, കമന്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. എല്ലാരും കമന്റ് ചെയ്യണേ,
അയ്യോ,
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഞാൻ അഭിനയിച്ചത് ഇഷ്ടപ്പെട്ടെങ്കിൽ.
അതെ അതെ, നമ്മുടെ
എന്നാലേ ഇനി എനിക്ക് അടുത്ത സിനിമയിലും പോവാൻ പറ്റൂ.
അടുത്ത സിനിമയില് പോകാൻ പറ്റുള്ളൂ അല്ലേ?
ആ.
അതെ. അപ്പൊ ദാ നമ്മുടെ
അപ്പൊ നമുക്ക് സിനിമ ഇടാം.
ഓ, സിനിമ ഇട്ട് മക്കളെ, കണ്ടോളാം വയ്യ.
നമ്മുടെ സിനിമ ഇടാൻ പോവുകയാണ്.
അമ്മയുടെ സിനിമ.
അമ്മ കാണാൻ പോവുകയാണ്.
അമ്മിണി ചേച്ചി ഇപ്പൊ ചെന്ന വീട്ടിലുണ്ടോ? പത്രക്കാരും ടിവിക്കാരും ഒന്ന് പറഞ്ഞു. ആ, ഞാൻ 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 കണ്ടാ
ആദ്യമായിട്ടാണ് അത്ര അടുത്ത് കാണുന്നത്. എന്നാ മോളെ ഇവിടെ മൂന്ന് കെട്ടി. ആദ്യം തന്നെ 5-6 മാസം എന്റെ കൂടെ താമസിച്ചുള്ളൂ.
നമ്മളത് റീൽസിലെ നൈറ്റി.
എന്നിട്ട് അങ്ങനെ അങ്ങ് കളഞ്ഞിട്ടു. നാട്ടുകാർ അലവലാദികളെ കണ്ണേറ, അല്ലാതെ എന്തോന്ന് പറയാൻ.
സത്യം.
അങ്ങേരും അങ്ങ് ചത്തുപോയി. ഇപ്പൊ ആളുകൾക്കൊക്കെ കാണുമ്പോ കാണുമ്പം വല്ലാത്തൊരു ചൊറിച്ചിലാണ്. ഓ, മക്കളും കുട്ടികളും ഒന്നുമില്ല എനിക്ക്. എങ്കിലും പക്ഷെ ഞാൻ മൂന്ന് കെട്ടി. ആദ്യം തന്നെ 5-6.
മൂന്നൊക്കെ കുറഞ്ഞു പോയി.
വല്ല പറയണ്ട.
ഓ, സിനിമ.
സിനിമ തീർന്ന്.
സിനിമയെ
അപ്പം വളരെ നിർണായകമായ റൂട്ടിലോട്ട് അമ്മ അതിനെ കൊണ്ടുപോയിട്ടുണ്ട്. അമ്മ ഇതിനകത്തൊരു കള്ളിയാണ് കേട്ടോ, പഠിച്ച കള്ളി.
അങ്ങനെയൊന്നുമില്ല, ഞാൻ പറയുന്നു കാര്യങ്ങളൊക്കെ. ഓ,
കള്ളി അവിടെ പോയി
അല്ല, സിനിമയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞേ.
കുശുമ്പ്. ആ, അഭിപ്രായം പറ.
അഭിപ്രായം എന്ന് പറയുമ്പോ ഒരു ആ, അടിപൊളി.
അടിപൊളിയല്ലേ?
നല്ലൊരു തീമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കണ്ടന്റ് കൊള്ളാം.
നല്ലൊരു കഥയുണ്ട് അതിനകത്ത്. എല്ലാരും കാണണം, കണ്ടിട്ട് കമന്റ് ഇടണം.
കണ്ടന്റ് കൊള്ളാം. ആ, അതെ, അമ്മയുടെ സീൻ കണ്ടിട്ട് അമ്മയുടെ നൈറ്റി നിങ്ങൾ റീൽസിൽ കാണുന്ന അതേ സെയിം നൈറ്റി അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അത് വരെ നമ്മൾ മാറ്റിയിട്ടില്ല.
അതുവരെ നമ്മൾ മാറ്റിയിട്ടില്ല.
മാറ്റി ഇവിടെ നൈറ്റി ഇട്ടുണ്ടെങ്കിൽ പോയെന്ന് പറഞ്ഞാൽ മതി വിതുര വരെ.
അത്രയ്ക്ക് നാച്ചുറൽ ആയിട്ടാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് തന്നെ.
ആ നൈറ്റ് ഇട്ട് അവിടെ തന്നെ ചെയ്തത്.
അതുപോലെ നിങ്ങൾ എപ്പോഴും പറയാല്ലേ ഓ ഓ, അത് കറക്റ്റ് സിനിമയെ ചെയ്തിട്ടുണ്ട്.
ആ, ഇല്ലേ?
ഓ.
ഓ കണ്ടോ,
നമുക്ക് അടുത്ത സിനിമ ചെയ്യണ്ടേ?
പിന്നെ അടുത്ത സിനിമ
ഇത് കണ്ടിട്ട് വിലയിരുത്തിട്ട് വേണം അടുത്ത സിനിമയ്ക്ക് പോവാ അല്ലേ അമ്മ?
ഇത് കണ്ടിട്ടോ
പോവാൻ.
എല്ലാരെയും കാണും.
എല്ലാരും കാണും.
മോക്ക് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു, മോക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്. സോ അമ്മാമ്മേനെ TV കണ്ടപ്പോ എന്തുവായിരുന്നു?
അപ്പൊ ഈ സിനിമ വന്നതും അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ? സിനിമ എങ്ങനെ വന്നത്?
സിനിമ എങ്ങനെയുണ്ടമ്മ?
ആ സിനിമ എങ്ങനെ? സിനിമ അഭിനയിക്കാൻ പോയി അവിടെ മുതലുള്ള
അത് സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞില്ലേ? നമ്മളെ മോനെ പ്രസവിച്ചിടക്കല്ലേ പോയത്
ആ, മോനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്താണ് അമ്മ മൂവിയിൽ ചെല്ലുന്നത്.
സിനിമ. ആ,
നമ്മൾ ട്രിവാൻഡ്രത്തുണ്ട്, അമ്മയും ട്രിവാൻഡ്രത്തുണ്ട് അല്ലേ?
ഉണ്ടായിരുന്നു. ആ, എന്നിട്ട് നമ്മള് പിന്നെ ഇറങ്ങാൻ ഇച്ചിരി താമസിച്ച്.
അതേ ടൈമിലാണ്. അതൊക്കെ അതിന്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ടൈം എടുക്കും.
എന്നിട്ട് പിന്നെ തിയേറ്ററിൽ 3-4-5 ദിവസം ഓടിയെന്ന് തോന്നുന്നു.
ഡബിങ് ഒക്കെ എവിടെ വെച്ചായിരുന്നു? ആ, ഡബിങ് എവിടെ വെച്ചായിരുന്നു?
ഡബിങ് എവിടെ വെച്ചായിരുന്നു? എറണാകുളത്ത് വെച്ച്.
കൊച്ചിയിലല്ലേ?
ഓ, എറണാകുളത്ത് വെച്ച്.
കൊച്ചിയിൽ പോയല്ലേ ഡബ് ചെയ്ത?
ഡബിങ് വല്ല പ്രശ്നം ഉണ്ടായിരുന്നാ? ഡബ് ചെയ്യാൻ
ഡബിങ് ആദ്യമായിട്ട് ചെയ്യുമല്ലേ അമ്മ?
ആ, ഇത്തിരി പാടായിരുന്നു.
എന്നാലും അമ്മ അത് ചെയ്തല്ലോ, അതാണ്.
ഞാനെല്ലാം ആദ്യമായിട്ടല്ലേ ചെയ്ത്.
അഭിനയിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്ന?
അഭിനയിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു, പക്ഷെ ഡബിങ് ഭയങ്കര പാടായിരുന്നു.
അഭിനയിക്കാൻ ബുദ്ധിമുട്ടില്ല, ഡബിങ് ഭയങ്കര പാടാണ്.
എന്നാലും ഒരു കാര്യം എടുത്തു പറയണം, നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, പിന്നെ അമ്മയുടെ കഴിവ് കൊണ്ടും.
കഴിവ് ഓ,
അതെ, അപ്പൊ അതൊരു വലിയൊരു ഭാഗ്യമാണല്ലോ.
അതിനകത്ത് അഭിനയിച്ച മിക്കവരും സിനിമയിലൊക്കെ ഉള്ളവർ തന്നെ. ഞാൻ മാത്രമേ ഉള്ളൂ കുടുംബം.
ആ, നമ്മുടെ സിദ്ദിഖിക്കയുടെ മോനും അജാസും കുട്ടിപ്പുലിമുരുകനും എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അവരെല്ലാം സിനിമയിൽ അഭിനയിച്ചോണ്ട് അവർക്കൊക്കെ പാടില്ലായിരുന്നു.
കൈലേഷ് ഉണ്ട് അല്ലേ?
എങ്കിലും ഞാനും വിട്ടുകൊടുത്തില്ല. ഞാൻ എൻ്റെ സീൻ അതേപോലെ ചെയ്തു. എനിക്ക് തന്ന കഥാപാത്രം ഞാൻ
അത് നന്നായിട്ട്
തന്ന റോള് നല്ല രീതി.
അതേപോലെ ചെയ്തു.
ചെയ്തു. ട്രിവാൻഡ്രം സ്ലാങ് ആയിരുന്നു അവർക്ക് വേണ്ട, അതുകൊണ്ട് നമ്മുടെ എന്തര് അതൊക്കെ അതിൽ കറക്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റി. അത്യാവശ്യം നന്നായിട്ട് ആദ്യമായിട്ടാണെങ്കിലും നമ്മുടെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നാച്ചുറൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓവറായിട്ടൊന്നും തോന്നിയില്ല.
ഓവറായിട്ടുണ്ടാ?
ഉണ്ടായിരിക്കും അവര് പറയട്ടെ, ചില എനിക്ക് തോന്നുന്നു ഇച്ചിരി ഓവറാണെന്ന്.
ആ,
ഓ,
പിന്നെ പൈസ മുടക്കുന്നവർ എൻ്റെ ഓവർ നമുക്കെന്തോ അറിയാം.
അങ്ങനെ അതൊരു ഭാഗ്യമല്ലേ അല്ലേ, ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്. നമുക്ക് ഒരു മൂവിയിൽ നമുക്കത്
എല്ലാരും പറയട്ടെ, കണ്ടിട്ട് എല്ലാരും കമന്റ് ഇടണം.
അല്ലേ, എന്തെന്നൊക്കെ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ശരി തന്നെ, അമ്മയുടെ നല്ല മനസ്സാണ്.
എന്നാലേ എനിക്ക് കമന്റ് ഇട്ടാലേ എനിക്ക് സമാധാനം. അല്ല,
ഞാൻ പറയട്ടെ, എന്റെ അമ്മയുടെ നല്ല മനസ്സുകൊണ്ട് തന്നെയാണ് ഇന്ന് മൂവി കയറിയത്. ഞാൻ എവിടെയായാലും പറയും അത്.
എല്ലാവരും കണ്ടിട്ട് കമന്റ് ഇടണം, എന്നാലേ എനിക്ക് സമാധാനം കിട്ടും. സമാധാനത്തിന് വേണ്ടിയിട്ടാണ്.
അതെ, അമ്മയ്ക്ക് അതൊരു വലിയ ആഗ്രഹമാണ്.
ഉം.
ആ, അപ്പൊ എല്ലാവർക്കും സിനിമ കാണണമെങ്കിൽ എങ്ങനെ കാണും?
സിനിമ കാണണമെങ്കിൽ നിങ്ങൾ മനോരമ മാക്സി കയറി കണ്ടാ മതി കേട്ടോ.
ഉം. ഉം.
അതിലിപ്പോ ഉണ്ട് മൂവി കള്ളം എന്നാണ് ഈ മൂവിയുടെ പേര്, മറക്കല്ലേ.
കള്ളം നാല് സിനിമയുടെ ഇപ്പം ഇറങ്ങിക്കോളും.
ആ, അതിലൊരെണ്ണം കള്ളമാണ്.
അതിലൊന്ന് ഇതാണ് കള്ളം.
മനോരമ മാക്സ്.
ആ,
ആ,
ഉം.
ഏപ്രിൽ 25-നാണ് റിലീസായത്, ഇതില് മാക്സിൽ റിലീസായത്. അപ്പൊ എല്ലാരും കയറി കാണണം. ചുമ പിടിച്ച്,
ഇപ്പം ചുമയായി, മഴ തുടങ്ങിയില്ല, അതിനുമ്പേ ചുമ.
മഴ കാലാവസ്ഥ മാറിയപ്പം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്.
അപ്പൊ നമ്മൾ പുറത്തോട്ട് ഇറങ്ങണ്ടേ? ഈ റൂമിൽ തന്നെ ഇരുന്നാ മതിയാ?
ആ, എനിക്ക് പിന്നെ ഒന്നുകൂടി ഇട്ടരണം.
നമ്മള് സത്യം നമ്മള് ഹാപ്പി സന്തോഷം കൊണ്ടേ നമ്മുടെ ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമല്ലോ.
ഒന്നും കൂടെ സിനിമ ഇട്ട് കൊടുക്കണേ.
ഇതുപോലുള്ള കാര്യങ്ങളല്ലേ സത്യത്തിൽ ഷെയർ ചെയ്യേണ്ടത്, നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളല്ലേ ഇതൊക്കെ. അത് മാത്രമല്ല, അമ്മയ്ക്ക് ഒരു ഏറ്റവും ഒരു റിക്വസ്റ്റ് എന്ന് വെച്ചാൽ ഈ മൂവി കണ്ടിട്ട് നിങ്ങൾ ഇത് കമന്റ് ഇടണം കേട്ടോ. അത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും.
കമന്റ് ഇടണേ.
നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും സപ്പോർട്ട് അതായിരിക്കും.
ഉം.
അമ്മ എങ്ങനെ ഉണ്ടാവും എന്ന് പറയണം.
പറയണം.
മൂവിയുടെ കണ്ടന്റും കാര്യങ്ങളും മൂവി മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് എല്ലാം പറയണം.
ഉം.
പോരായ്മകളും പറയണം, നല്ലതും പറയണം.
കാണുമ്പോ ആരും ചിരിക്കരുത് എന്റെ രംഗം കണ്ടിട്ട്.
രംഗമൊന്നും കണ്ടിട്ടില്ല, ചിരിക്കാൻ.
ആ കോമഡി കാണിച്ചാ പിന്നെ ചിരിക്കാതെ ഊന്നൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു, ഊന്ന് കെട്ടിയെന്ന്.
ആ, ഇല്ല.
അപ്പോഴ് എന്താ പറയാ, വലിയ ഇനിയും ഒരുപാട് ഇനിയും പിന്നെ അത് മാത്രമല്ല, എനിക്ക് പ്രധാനമായിട്ടും മറ്റൊരു കാര്യം പറയേണ്ടത്, ഇനിയും ഒരു സസ്പെൻസ് ഒളിഞ്ഞു കിടപ്പുണ്ട്.
ആ ഭാഗത്തൊന്നുമില്ലല്ലേ? എന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്. പറഞ്ഞു,
ആ
അത് നമ്മൾ ഉടനെ റിവീൽ ചെയ്യും.
ആ
അതെ, അത് നമ്മൾ മൂന്നുപേരോടുള്ള ഒരു സംഭവമാണ് അല്ലേ?
ആ ആ
അത് ഉടനെ വരും കേട്ടോ. അപ്പൊ ഞങ്ങൾ അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇടാം.
അതുകൊണ്ട്
അതും എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
അതുകൊണ്ട് സസ്പെൻസ്.
അതെടുത്തില്ല, ഇനി എടുക്കണം.
അതെ, ഇനി അതും എടുക്കണം.
നമ്മളിപ്പോ ചെയ്യുന്നതിന് എന്താണ് പറയുന്നത്? ബ്ലോഗ്.
ബ്ലോഗ്.
ബ്ലോഗ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഒരു സന്തോഷകരമായ നിമിഷങ്ങള് ഒക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം
ജയിലിൽ പിടിച്ചോണ്ടാ ക്യാമറ ഇങ്ങനെ.
കേട്ടോ.
ഇങ്ങോട്ട് വാ,
ഓ, ജയിലൊന്നുമല്ല. ഓ,
കാര്യം നമ്മുടെ എന്ത് വിജയം ഉണ്ടെങ്കിലും അതില് പ്രധാനമായിട്ട് പാർട്ടാ വരാ. അവരിലോട്ട് ഷെയർ ചെയ്തിട്ടല്ലേ ആദ്യം നമ്മൾ പറയുന്നൊരു സന്തോഷമാണ്.
അത് പറയുന്നേ നമുക്കൊരു സന്തോഷമല്ലേ.
നമുക്ക് വീഡിയോ ചെയ്യണ്ടേ?
ഓ, വീട് ചെയ്യണം.
വീഡിയോ ചെയ്യണം, നമ്മളെ വീഡിയോ ചെയ്യണം.
വീഡിയോ ചെയ്യണം.
നമ്മുടെ അസൂയയും കുശുമ്പും കുന്നായ്മയൊക്കെ ഉള്ള വീഡിയോ ചെയ്യണം.
ഉം.
ദേഷ്യം വരുന്നേട്ടാ, ദേഷ്യം വരുന്നു.
ദേഷ്യമൊന്നുമില്ല, എനിക്ക് ദേഷ്യമൊന്നുമില്ല.
വീഡിയോയില് നമ്മൾ അങ്ങനെ, യഥാർത്ഥത്തിൽ നമ്മൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ.
എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നതാണ്.
നമ്മൾ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു കളയും.
ഓ, പിന്നെ
ഭയങ്കരമായിട്ട് പൊതിഞ്ഞ് വെച്ചിരിക്കുവാ കണ്ടാ, പൊതിഞ്ഞ്
പൊതിഞ്ഞ് വെച്ച്
പൊതിഞ്ഞ്
പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്.
കണ്ടാ പൊതിഞ്ഞ്.
ആ ആ, മതി
ഇത്രയും പൊതിഞ്ഞാ മതിയോ? അപ്പോഴ്
മോളെ. പിച്ചാത്തി എടുത്തോണ്ട് വേണേ, നമുക്ക് മാങ്ങ പൂളാം.
അങ്ങനെ അപ്പോഴേ നമ്മുടെ മൂവി എല്ലാരും കാണണേ.
കാണണേ, കമന്റ് ഇടണേ.
എന്റെ അമ്മ സന്തോഷമായിട്ട് പോയി അഭിനയിച്ച പടമാണ്.
ആര് കണ്ടാലും കമന്റ് ഇടണേ, എന്നാലേ നമുക്ക് സന്തോഷമാവും. ആരാ എന്നാലും കമന്റിനകത്ത് ചോദിച്ചു അമ്മയുടെ മൂവി ഇറങ്ങില്ലേന്ന്.
ഇറങ്ങിയാണ് എല്ലാരും കാണണം.
ഇനി എല്ലാവരും ചോദിക്കും ഭൂമി കാണണോ കാണണമെന്ന് പറഞ്ഞവരുടെ.
അതായത് നമ്മെക്കാട്ടി ആഗ്രഹിച്ച ഒരു കാര്യമാണ് നിങ്ങൾ എല്ലാവരും അമ്മയെ സിനിമയെ കാണണമെന്ന്.
ഉം.
അപ്പൊ അതെന്തായാലും നിങ്ങൾ കാണണം.
അയ്യോ,
നമുക്ക് ബായ് പറഞ്ഞിട്ട് അടുത്ത കാര്യമുണ്ട്.
അടുത്ത കാര്യം നമ്മൾ പിന്നെ പറയും അല്ലേ?
ആ ഇനിയുണ്ട് സസ്പെൻസ് വരാനിരിക്കുന്നതേ ഉള്ളൂ.
വരാതിരിക്കുന്ന എല്ലാം മണ്ടത്തരങ്ങളാ, ഒരു കൂമ്പാരം.
മുമ്പാരം. അപ്പൊ ഞങ്ങൾ മാങ്ങയൊക്കെ പൊളി തിന്നാൻ പോണം.
ഞാനൂടി മണ്ടിയായി പോയതിലാണ് വിഷമായി പോയത്.
നമ്മള് മണ്ടനാണെന്ന് അവർക്കറിയാം. പിന്നെ അപ്പൊ നമ്മള് പോട്ടെ.
ആ പരിപാടി കാണുമ്പോ ഇത് നിങ്ങൾക്ക് നമ്മളെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവും.
ഈ വീഡിയോയിൽ കാണുന്ന തന്നെ കേട്ടോ യഥാർത്ഥ സ്വഭാവം. നമ്മുടെ സ്വഭാവം തന്നെ നമ്മള് വീഡിയോ
എന്റെ സ്വഭാവം മാത്രം മാറ്റമുണ്ടല്ലേ?
ആ ഉണ്ടുണ്ട്.
കച്ചറ.
ആ
എന്റെ മാത്രം സ്വഭാവം.
നിന്റെ സ്വഭാവം അവിടെ തെളിച്ച് അവര്.
അപ്പൊ ഞങ്ങള് പോട്ടെ.
Okay,
Okay bye.
Tata tata bye
cinema
Tata.
bye.
കണ്ടിട്ട് കമന്റിലിടണം.
ഇനിയും പുതിയ സിനിമകൾ ചെയ്യട്ടെ.
ഉം.
ഞാൻ കമന്റ് അമ്മേനെ കാണിക്കും. അമ്മ അതെല്ലാ കമന്റുകളും വായിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട് അമ്മ.
ഉം. ആ
അപ്പൊ ടാറ്റ, bye bye.
Tata, bye bye.
തോനെ നാളത്തെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു സാധിച്ചു വരുന്നു.
ഓ
അതെ,
നമ്മളൊരു സിനിമയെ അവസരം
ഇപ്പൊ കുറച്ചാളുടെ ഭയങ്കര സന്തോഷമാണല്ലേ നമുക്ക്, അല്ലേ?
ഉം.
കുറെ നാളുടെ ഇപ്പം ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ് ലൈഫിൽ നടക്കുന്നത്.
ഭയങ്കര സന്തോഷമാണ് അല്ലേ? അല്ലേ, ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
അതെ അതെ, കുറച്ച് സമാധാനം കൂടുതലാണ്.
വെളി പറയണ്ട, വെളി പറയണ്ട, നാണം കെട്ടു.
അതെ, വെളിയിൽ പറയാൻ പറ്റത്തില്ല. സമാധാനം കൂടുതലാണ്, സന്തോഷം കൂടുതലാണ്.
നമ്മൾ വീഡിയോ ചെയ്ത് സന്തോഷം കണ്ടെത്തും,
അതെ, നമ്മുടെ സന്തോഷം കണ്ടെത്തുന്ന വീഡിയോയിലൂടെ പോകും, അത്രേ ഉള്ളു.
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ അങ്ങ് പോകും.
ഓക്കെ,
ഓക്കെ,
ടാറ്റ അവിടെ എല്ലാവർക്കും
ടാറ്റാ.
ടാറ്റാ മോളെ.
നമുക്ക് വീണ്ടും കാണാമേ, വീണ്ടും കാണാം.
ടാറ്റ. നമ്മളെ ഈ വലിയ ബ്ലോഗ്, ചെറിയ ബ്ലോഗ് വൻ വിജയമാക്കി തീർത്ത അമ്മയ്ക്കും മോക്കും
അമ്മയ്ക്കും മോക്കും 1000 ആശംസകൾ. Bye bye.
Vishnu ചേട്ടന്റെ വക 1000 ആശംസകൾ.
ഓക്കെ, നീ വാ, ചേട്ടനെ കാണണോ?
വിഷ്ണു ചേട്ടനെ കാണാൻ പോലും ഇല്ലല്ലോ.
നീ വാ, ചേട്ടനെ കാണിച്ചു തരാം.
പേടിയാകും ഇവർക്ക്. Hello, hi, bye bye.
Okay, bye bye bye. ശരി.